ലൈവിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോളെ biggboss കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവും Anumol ടോട്ടലി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. ഭയങ്കര സങ്കടത്തിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ആകെ മൊത്തം മാനസികമായി തളർന്നൊരവസ്ഥയിലാണ് Anumol ഇരിക്കുന്നത്. അപ്പൊ biggboss വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അനുമോൾക്ക് പ്രശ്നം, Anumol മനസ്സ് തുറന്ന് സംസാരിച്ചോളൂ എന്നുള്ള രീതിക്ക് biggboss പറയുന്നുണ്ട്. അപ്പൊ Anumol പറയുന്നുണ്ട്, biggboss ഞാനിവിടെ ഇത്രയും കാലം നിന്നത് PR-ന്റെ ബലത്തിൽ മാത്രമാണ്, PR ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും കാലം ഇവിടെ നിന്നത്. ബിഗ് ബോസിന് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ എന്നൊക്കെ Anumol ചോദിക്കുന്നുണ്ട്. അപ്പൊ biggboss പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്, ഒരിക്കലുമില്ല, പ്രേക്ഷകരുടെ പിന്തുണ ഇല്ലാതെ ഒരിക്കലും ഒരാൾക്കും ഇവിടെ നിന്ന് പോകാൻ പറ്റില്ല. പ്രേക്ഷകരുടെ വോട്ടും പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ നിന്ന് പോകാൻ സാധിക്കുള്ളൂ എന്നുള്ളത് biggboss പറയുന്നുണ്ട്. അതിനുശേഷം biggboss വീണ്ടും പറയുന്നുണ്ട് മനസ്സുറന്ന് സംസാരിച്ചോളൂ എന്നുള്ളത്. അപ്പോൾ Anumol ആദിലേന്റെ നൂറേന്റെ വിഷയമൊക്കെ സംസാരിക്കുന്നുണ്ട്. ഞാൻ എന്റെ സ്വന്തം സഹോദരിമാരെ പോലെയാണ് ഞാൻ ആദിലേന്റെ നൂറേനൊക്കെ കണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഇത്രയും കാലം ഉണ്ടായിരുന്ന സ്നേഹമൊക്കെ വെറുതെയാണോ അതല്ലാഞ്ഞിട്ടാണോ കാണിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിക്ക് ഇമോഷണൽ ആവുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാൻ ഓരോ ദിവസം എണ്ണി എണ്ണി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കാരണം എത്രയും പെട്ടെന്ന് കഴിഞ്ഞാൽ മതി ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് Anumol പറയുന്നുണ്ട്. പിന്നെ biggboss പറഞ്ഞത് Anumol കുറച്ച് ആശ്വാസമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം biggboss പറഞ്ഞത് ഇങ്ങനെയാണ്, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതൊരു ഗെയിം ഷോ ആണ്. അപ്പൊ ഇനി അങ്ങോട്ടേക്കുള്ള ദിവസങ്ങൾ മൊത്തം ഗ്രാൻഡ് ഫിനാലെ വീക്ക് ഈ ഒരു ഇത് മാത്രം മനസ്സിൽ ആലോചിച്ചാൽ മതി, എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്ത് പോവുക, അതിനെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് ഗെയിമായിട്ട് തന്നെ കാണാന്നുള്ള രീതിക്ക് biggboss പറയുന്നുണ്ട്. അനുമോളെ biggboss എന്തായാലും മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ മോട്ടിവേറ്റ് ആയോ ഇല്ലേന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ വീഡിയോ ആയാലും ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കൂടുതൽ biggboss live അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.